Hello friends, Guidance of Job and Education എന്നീ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, ക്ലീൻ കേരള കമ്പനിയിൽ ഇന്റർവ്യൂ മുഖേന ജോലി നേടാൻ അവസരം വന്നിരിക്കുകയാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് education റിലേറ്റഡും അതുപോലെ തന്നെ ഇതുപോലുള്ള ജോബ് റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം.
ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ ഇന്റർവ്യൂ മുഖേന ജോലി നേടാൻ അവസരം. Accounts Assistant തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുള്ളത്. പാലക്കാട് ജില്ലാ കാര്യാലയത്തിലാണ് നിലവിൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടക്കുന്ന ഇന്റർവ്യൂ സെഷനിൽ പങ്കെടുക്കുക. ഓക്കെ, ഇതിന്റെ വാക്കൻസീസും അതേപോലെ തന്നെ പോസ്റ്റ് ഡീറ്റെയിൽസും നോക്കാം. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ അക്കൗണ്ട്സ് ഓഫീസർ റിക്രൂട്ട്മെന്റ്, ആകെ ഒരു ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. ബി കോം ബിരുദം നേടിയിരിക്കണം. അതേപോലെ തന്നെ കൂടെ ടാലിയിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്തത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പാലക്കാട് ജില്ലയിലുള്ളവർക്ക് ഇതിലേക്ക് മുൻഗണന നൽകും. മറ്റു ജില്ലക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. അതേപോലെ തന്നെ ഈ ഒരു ജോബിന്റെ ശമ്പള സ്കെയിൽ എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് ദിവസവേതനമായി എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ലഭിക്കും. ഓക്കെ, എന്നാൽ നമുക്ക് ഇന്റർവ്യൂ ഡീറ്റെയിൽസ് നോക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, അതേപോലെ തന്നെ പ്രായം, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത്, തിരിച്ചറിയൽ രേഖകൾ എന്നിവയുടെ അസലും ഓരോ സെറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടക്കുന്ന അഭിമുഖത്തിന് ഹാജരാകണം. ഓക്കെ, ഇന്റർവ്യൂവിന് ഹാജരാകണമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ്, എവിടെയാണ് ഇന്റർവ്യൂ നടക്കുന്നതെന്ന് ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നുണ്ട്. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം പത്ത്. വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശത്തായിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. INTERVIEW DATE എന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ട് രാവിലെ പത്ത് മണിക്കാണ്. പത്ത് മണിക്ക് മുമ്പായിട്ട് ഈ ഒരു ഇന്റർവ്യൂ സ്ഥലത്ത് എത്തിച്ചേരേണ്ടതാണ്. ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.